കാ ഡാഷ് ഇൽ.
കടൽ.
അല്ല, കടലല്ല.
കടലിന് പടം ഉണ്ടല്ലോ.
കടൽ സിനിമയുണ്ട്, അത് ശരിയാണ്.
ആ, അവനെനിക്ക് പറയാം.
പക്ഷെ ഞാൻ എഴുതിയ അതല്ല.
അതെ.
കായുമില്ലോ, കനലുണ്ട്.
ആ ആ yes correct.
ആ
Yes. May dash മാ ഡാഷ് ഹ ഡാഷ്.
ഇത് ചേട്ടൻ പെട്ടു കേട്ടാ.
മിക്കാറ് ചെയ്യുമ്പോ റെഡി ഉറപ്പ്.
ചേട്ടൻ എന്റെ ആദ്യത്തെ ക്ലൂ വേണമെങ്കിൽ ഇവിടെ ഉപയോഗിക്കാട്ടോ. ആ ചന്ദ്രനൊക്കെ ആയിട്ട് ഏകദേശം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഇത്.
ചന്ദ്ര,
ആകാശം.
ആ ചന്ദ്രൻ എവിടെയാ ചേട്ടാ ഇരിക്കുന്നത്?
അതെ,
ഞാൻ ഒന്നാമത്തെ ഒരുപാട് കാലമായി പരീക്ഷയൊക്കെ എഴുതിയിട്ടും ഇങ്ങനെ ചോദ്യങ്ങൾ മറ്റുള്ളവരോട് ചോദ്യം ചോദിച്ച് ഉത്തരം കേട്ടത് അത് വളരെ ഈസി ആയിട്ട് അങ്ങനെ വളരെ വളരെ ഈസി ആയിട്ടൊക്കെ ജീവിച്ചു പോകുമായിരുന്നു.
പരീക്ഷയൊക്കെ എഴുതുമ്പോ ചേട്ടാ
എന്താ വെച്ചാൽ ഞാൻ പറയാം, പിള്ളേർ തന്നെ പറഞ്ഞു.
മേഘമൽഹാർ.
ആ ഓ
അതല്ലേ മേഘം.
മേഘം എന്നൊക്കെ പറഞ്ഞ ചേട്ടന് കിട്ടിയ ക്ലൂ ഒക്കെ തരല്ലേ, അപ്പൊ ക്ലൂ ഒക്കെ ഉപയോഗിക്കണ്ടേ.
പിന്നെ ഭയങ്കര
Last dash P. Dash P.
Dash P P തീരെയാണോ?
ആ
ലുക്കാ ചുപ്പി.
അല്ലല്ല, ഒറ്റ വേർഡേ ഉള്ളൂ. ആ ഡാഷിൽ ഒറ്റ വേർഡേ ഉള്ളൂ.
ഒരൊറ്റ അക്ഷരമേ ഉള്ളൂ.
ആ നിങ്ങൾ അങ്ങനെ പറയാൻ പറ്റില്ല. പി ആ
പക്ഷെ ഒറ്റ വേർഡല്ല, ഒറ്റ അക്ഷരേ ഉള്ളൂ.
പി ആ ഓ ഭാഗ്യം.
ആ കറക്റ്റ്. ഓക്കെ. മാ ഡാഷ് ലു ഡാഷ് ഇൽ.
മാ ഡാഷ് ഇൽ യു ഡാഷ്
മാ ഡാഷ് ലു ഡാഷ് ഇൽ.
പാവം ചേട്ടൻ ടെൻഷൻ അടിക്കുന്ന നോക്ക്.
രണ്ടയൽവാസികളെ തമ്മിൽ അകലാൻ വേർതിരിക്കുന്ന
വേർതിരിക്കുന്ന എന്ത്?
വേലിയ
ആ അതിന്റെ വേറൊരു പേര്. ആ ആ
മതിലുകളോ? ഓ എൻ്റെ പൊന്നെ.
ഒരെണ്ണം കൂടെ. ഊ ഡാഷ് സം. ഊ ഡാഷ് സം.
ഉല്ലാസം.
ആ യെസ് കറക്റ്റ്. ഇനി അടുത്ത
ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് കൊറേ ആയല്ലോ. പാവം ചേട്ടൻ.
അല്ല, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. മു ഡാഷ്.
ആ,
മു ഡാഷ്.
മുഖാമുഖം.
ഒറ്റ വാക്കേ ഉള്ളൂ. മൂ കഴിഞ്ഞിട്ട് ഡാഷ്.
മുഖം.
ഞങ്ങളുടെ ഉത്തരം അതല്ല.
നിങ്ങൾ അങ്ങനെ നടക്കില്ല. ഇപ്പൊ ഇന്ത്യയിലെ സുഖവാസ കേന്ദ്രങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ ഊട്ടിന്നും പറയാം, സിംലയിൽനിന്നും പറയാം അല്ലേ? അത് ചോദ്യത്തിന് ബലം വേണം.
അത് ശരിയാ ചേട്ടൻ പറഞ്ഞ, ഞാൻ സമ്മതിച്ചായിരുന്നു എന്തായാലും. അതെ, പക്ഷെ ഞാൻ ഇവിടെ എഴുതിയത് മുല്ലാന്നായിരുന്നു.
ആ മുല്ല.
ആ മുല്ല പിന്നല്ല,
അത് അവിടെ നിന്നും പോയി.
കയ്യിന്ന് പോയി.
അടുത്ത ഗെയിമിലേക്ക് നമുക്ക് പോവാം. അടുത്തത് വളരെ സിമ്പിൾ ആണ്, ജെനുവിൻ റൗണ്ട്. ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ റൗണ്ടിൽ പറഞ്ഞാൽ മതി.
ശരി.
അപ്പം നമുക്ക്
നോക്കാന്ന്
ഈ കാർഡിൽ ചേട്ടന് ഇഷ്ടമുള്ള കാർഡ് ചൂസ് ചെയ്യാം. അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതെന്താണോ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചേട്ടന്റെ ലൈഫിലെ ഒറ്റൊരു മൊമെന്റ് ഞങ്ങളോട് ഷെയർ ചെയ്യണം.
ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്നത്. ചേട്ടൻ അങ്ങനെ കള്ളൊന്നും പറയാറില്ല.
ഫ്രസ്ട്രേഷൻ.
ഫ്രസ്ട്രേഷൻ.
ഇപ്പൊ നമ്മൾ എന്താ പറയണ്ടേ?
ഇപ്പൊ അങ്ങ് ഇപ്പത്തെ എന്റെ അവസ്ഥയിൽ ഞാൻ നല്ല
ഈ നിമിഷം.
അതെ,
Frustrated.
നമുക്ക് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മുടെ തൊഴിൽ മേഖലയിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങനെ ആകാറുണ്ട്, അറിയാതെ പെട്ടെന്ന് മനുഷ്യരല്ലേ. അതിപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർച്ച താഴ്ചകളൊക്കെ നമ്മളങ്ങ് മൊത്തത്തിൽ ഫ്രസ്ട്രേറ്റഡായി അല്ലാണ്ടായി എന്ന് പറയുന്ന.